ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയാണല്ലോ CPI. അതിൻ്റെ സെക്രട്ടറി ബിനോയ് വിശ്വം 2 വട്ടം പറഞ്ഞു, മാധ്യമ സമ്മേളനങ്ങളിൽ പറഞ്ഞതാ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് LDF സർക്കാരിൻ്റെ വിലയിരുത്തലായിരിക്കും. ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത് എന്താ? മോദി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ, ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ ഇന്ത്യയിൽ വീണ്ടും വരാതിരിക്കാൻ കോൺഗ്രസിനെയും UDFിനെയും വിജയിപ്പിക്കണം. അതോടൊപ്പം തിരഞ്ഞെടുപ്പ് നടക്കുന്നത് കേരളത്തിലാണ്. മോദിയുടെ അതേ രൂപത്തിൽ ഒരു ദുർഭരണം കഴിഞ്ഞ 8 കൊല്ലം രണ്ടാം പിണറായി സർക്കാർ, ആ ദുർഭരണത്തിന് എത്ര നേരം പറഞ്ഞാലും അത് വിശദീകരിക്കാൻ കഴിയില്ല. അഴിമതി, അക്രമം, എന്താണ് അനീതി, വിലക്കയറ്റം, അതിരൂക്ഷമായിട്ടുള്ള കർഷകര്, തൊഴിലാളികളുടെ ജീവൽ പ്രശ്നം, അതിലെല്ലാം ഉപരിയല്ലേ 10-62 ലക്ഷം നമ്മുടെ സാമൂഹ്യ പെൻഷൻ കിട്ടുന്ന ആളുകൾക്ക് 8 മാസം പെൻഷൻ കുടിച്ചിക, 2 മാസം കൊടുത്തിട്ട് പിറ്റേ ദിവസം കോടതിയിൽ ഗവൺമെന്റിന്റെ അഡീഷണൽ സെക്രട്ടറി അഫിഡവിറ്റ് കൊടുക്കുക. കോടതിയിൽ വന്ന കേസെന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് റംസാൻ, വിഷു, അതുപോലെ തന്നെ ഈസ്റ്റർ ഇതെല്ലാം ഒരുമിച്ച് വരുമ്പോൾ 2 മാസത്തെ പെൻഷൻ പോരാ, കൂടുതൽ വേണം. അതിന് സർക്കാർ കൊടുത്ത അഫിഡവിറ്റ് പെൻഷൻ ഒരു അവകാശമല്ല, അത് ഔദാര്യമാണ്. ഔദാര്യം എന്ന വാക്കിനേക്കാൾ പെൻഷൻ നിങ്ങൾക്കൊരവകാശമല്ല, ഭിക്ഷയാണ് എന്നാണ് മുഖ്യമന്ത്രി അഫിഡവിറ്റിലൂടെ ആ പാവപ്പെട്ട പെൻഷൻകാരോട് പറഞ്ഞത്. എത്ര ധിക്കാരമാണിത്! കഴിഞ്ഞ കോവിഡ് കാലത്ത് ഈ കിറ്റ് കൊടുത്തതിൻ്റെ പേരിൽ വോട്ട് ചോദിച്ച് അധികാരത്തിൽ വന്നൊരു ഗവൺമെൻറ്റാണ്. ജനങ്ങൾ വളരെ കഷ്ടപ്പെടുമ്പോൾ അവരെ ഞങ്ങൾ എന്താണ് നെഞ്ചോട് ചേർത്ത് നിർത്തി അവരെ ഞങ്ങൾ സഹായിച്ചു. ഈ പെൻഷനുകളൊക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഓരോ പെൻഷനും തുക കൂട്ടുമ്പോഴും ധനകാര്യമന്ത്രി പറയുന്നത് എന്താ? ഈ പെൻഷൻകാരുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച്, പ്രയാസത്തെക്കുറിച്ച്. ഇപ്പോൾ പെൻഷൻ അവകാശമല്ലെന്ന് പറയുന്നു. ഇനിയിപ്പോൾ തീർച്ചയായിട്ടും അടുത്ത് വീണ്ടും ഇതേ അഫിഡവിറ്റ് കൊടുത്ത സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി മുറുകുമ്പോൾ പറയും, കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങൾക്ക് കൃത്യസമയത്ത് ശമ്പളം കൊടുക്കാൻ പറ്റില്ല. പെൻഷൻകാരെ അതും പറയും, സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണ്, അതും അതൊക്കെ ഞങ്ങളെ കൈസുണ്ടെങ്കിൽ തരും അല്ലേ? ഇങ്ങനെ നാളെ പറയുമെന്നുള്ളതിന് എന്താ തർക്കം? വാസ്തവത്തിൽ മുഖ്യമന്ത്രി മാപ്പ് പറഞ്ഞുകൊണ്ട് അഫിഡവിറ്റ് കൊടുക്കണം. കോടതി പ്രത്യേകം എടുത്ത് ചോദിച്ചല്ലോ, അവകാശമല്ല എന്ന് പറയുന്നതിന് കാര്യം എന്താ? സർക്കാരിൻ്റെ കയ്യിൽ പണം ഉള്ളപ്പോൾ കൊടുക്കുമെന്ന, അല്ലേ? അതാണോ ഗവൺമെന്റിന്റെ നിലപാട്?
അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ്, ഞങ്ങളതാ ചോദിച്ചതിന് ഉത്തരം, ആ ഗവൺമെന്റിനെതിരായി ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഒരു ജനകീയ താക്കീത് ഈ വോട്ടെടുപ്പിൽ. കാരണം പ്രതിപക്ഷമാണ് UDF ഇവിടെ മത്സരിക്കുന്നത്. ലോക്സഭയിലേക്ക് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാനും കേരളത്തിൽ LDF സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ജനകീയ താക്കീത്, ഇത് രണ്ടുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
അതായത് LDFന് ഇപ്പോൾ ഒരൊറ്റ സീറ്റാണുള്ളത്, ആലപ്പുഴ മാത്രം. അവർക്ക് ഏതെങ്കിലും ഒരു സീറ്റും കൂടി കിട്ടിയാൽ അത് അവരുടെ ജയമാണ്. അപ്പോഴും പറയോ ജനവിരുദ്ധ വികാരത്തിനെതിരെ അതിനകത്ത് വരുന്നു?
ഇല്ല, അപ്പോഴും പറയില്ല, ഒരു സീറ്റ് കൂടി കിട്ടൂല, 20 ഞങ്ങൾക്ക് കിട്ടും. അതിൽ കൂടുതൽ അവർക്ക് ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടിയാൽ അപ്പം പറയാം.
ശരി.
ഈ പ്രചരണം ആരംഭിച്ച ശേഷം മുഖ്യമന്ത്രി എല്ലാ യോഗങ്ങളിലും പൗരത്വ നിയമമാണ് പറയുന്നത്, വേറൊന്നും പറയാനില്ല.
അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ഇതാ മോദി സർ, അതാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞത്. കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുന്നു? പൗരത്വ നിയമം കൊണ്ടുവന്നതിൽ പൗരത്വ നിയമത്തിൽ എന്താ മുഖ്യമന്ത്രി പറയുന്നത്? കോൺഗ്രസ് ഇത് ചാഞ്ചാട്ടമാണ്, ഒളിച്ചു കളിച്ചു, നിലപാടില്ല അല്ലേ? നരേന്ദ്രമോദിയെ എതിർക്കുന്നില്ല, പൗരത്വ നിയമം കൊണ്ടുവന്ന നരേന്ദ്രമോദിയെ എതിർക്കുന്നില്ല, കോൺഗ്രസിനെ എതിർക്കുന്നത്. ഈ കേന്ദ്ര ഗവൺമെന്റ് ജനാധിപത്യ വിരുദ്ധമായി നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടോ? പാർലമെന്റിനെ പ്രഹസനമാക്കി, ഇന്ത്യയിൽ കരിനിയമങ്ങൾ എന്താണ് പിന്നെ പടച്ചുണ്ടാക്കി, പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ നിയമങ്ങൾ, എത്ര സുപ്രധാന നിയമങ്ങൾ പാസാക്കി, അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? എന്തിന് ഈ സർക്കാർ നടത്തുന്ന മതേതരത്വത്തെ തകർക്കുന്ന വർഗീയ പ്രീണന സംരംഭങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നതിനെതിരായി മുഖ്യമന്ത്രി ഒരു യോഗത്തിലെങ്കിലും ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരായി പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് എന്താ വേണ്ടത്? മോദിയെ സ്തുതിക്കുക, രാഹുലിനെ പരമാവധി വിമർശിക്കുക. അദ്ദേഹം അതിന് കാരണം BJP പിന്നെ എന്താണ് CPM ഞങ്ങളെ പിന്നെ അന്തർധാര ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ എല്ലാവരും സംശയിച്ചു. അതിന് തെളിവ് തന്നെയാണ്. ഇന്ത്യയിൽ EDയെ പേടിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയല്ലേ ഉള്ളൂ, BJP ഇതര മുഖ്യമന്ത്രി. ഇവിടെ കേജ്രിവാള് ജയിലിൽ കിടന്ന് അഴിയെണ്ണുക. കേരളത്തിന്റെ മുഖ്യമന്ത്രി മകളുടെ പേരിൽ ED അന്വേഷണം വരെയുണ്ട്. എത്ര സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ വരെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ട് അദ്ദേഹം സുഖമായിട്ട് ക്ലിഫ് ഹൗസിലെ AC റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്.
അല്ല, ഇത്രയൊക്കെ ആരോപണം ഉന്നയിച്ചിട്ട് UDF കഴിഞ്ഞ 5 വർഷം, അത് കഴിഞ്ഞുള്ള തുടർച്ചയായിട്ടുള്ള 3 വർഷം, ഇത്രയും നാൾ ആരോപണം ഉന്നയിച്ചിട്ടും വീണ്ടും അധികാരത്തിൽ വരിക, അതിനുശേഷം കേരളത്തിൽ ഈ അവരുടെ തെരഞ്ഞെടുപ്പിന്റെ സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറയുന്നത് പോലും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ സമയത്ത് കേരളത്തിൽ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറയുമ്പോൾ ഇവിടെ മത്സരിക്കുന്ന ആണെങ്കിൽ കൂടി രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരുന്നു, പ്രിയങ്കാ കൊണ്ടുവരുന്നു.
ആണല്ലോ. ആണല്ലോ, ഇത് ദേശീയ തെരഞ്ഞെടുപ്പല്ലേ?
സംസ്ഥാനത്ത് സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനറില്ലേ?
ഞങ്ങൾ സ്റ്റാർ ക്യാമ്പയിനർമാർ AICC ഒരു ലിസ്റ്റ് പ്രകടിപ്പിച്ച് പ്രസിദ്ധീകരിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഞങ്ങളൊക്കെ സ്റ്റാർ ക്യാമ്പയിനർമാരിൽ ഉൾപ്പെടുന്നവരാ. ഞാൻ, Thiruvanchoor Radhakrishnan, KC Joseph, VD Satheesan, Sudhakaran, Ramesh Chennithala, ഞങ്ങളൊന്നും സ്റ്റാർ ക്യാമ്പയിനർമാരല്ലേ. പക്ഷേ ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി, ഖാർഗെജി, സോണിയാഗാന്ധി, പ്രിയങ്ക, അവരിവിടെ വരുന്നു, എല്ലാവരും വരുന്നു. അതല്ലേ പിന്നെ മുഖ്യമന്ത്രിയുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സായിട്ട് വരേണ്ട ആള് വരുന്നില്ലല്ലോ. ഉണ്ടോ? വരുന്നുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഏറ്റവും ഉന്നതനായ നേതാവാരാ? അദ്ദേഹം കേരളത്തിൽ വരുന്നുണ്ടോ? നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഉണ്ടോ? വരുന്നുണ്ടോ? എന്തായാലും ഒന്ന് മറുപടി പറയാത്തത്.
അല്ലാതെ ഇന്ത്യ മുന്നണി സഖ്യത്തെ ബാധിക്കുമെന്ന് പേടിച്ചാണ്.
അപ്പോ ഇന്ത്യ മുന്നണി സഖ്യത്തെ ബാധിക്കുന്ന പ്രവർത്തനം pinarayi vijayan നടത്തുന്നു എന്നതിനുള്ള ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ അസംതൃപ്തി ആയിരിക്കണമല്ലോ അതിന് കാരണം.
അല്ല, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിങ്ങൾ കുറ്റം പറയുന്നത്, UDF കുറ്റം പറയുന്നത് LDFനെയല്ലേ, പിണറായി വിജയനെയല്ലേ?
അതെ,
അപ്പൊ pinarayi vijayan നിങ്ങളല്ലേ കുറ്റം പറയുന്നത്?
കേരളം ഭരിക്കുന്നത് LDF അല്ലേ, ഇന്ത്യ.
ആയിക്കോട്ടെ.
അതെ, അതുകൊണ്ട് ഞങ്ങൾ അവരുമായിട്ട് ഐക്യം. മുൻ pinarayi vijayan ആദ്യമേ പറഞ്ഞല്ലോ, കേരളത്തിൽ ഇന്ത്യ സഖ്യം ഇല്ല എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചില്ലേ, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്.
ഒരു കാര്യം, ഈ സജീവ് മഞ്ഞക്കടമ്പനെ സാറ് നിരന്തരമായിട്ട് വിളിക്കുന്നത് ഇങ്ങനെ നമ്മൾ കണ്ടായിരുന്നു. അദ്ദേഹവും പറയുന്നു സജീവ്
അല്ല, അദ്ദേഹം UDFന്റെ ജില്ലാ ചെയർമാനായിരിക്കുമ്പോൾ എനിക്ക് നിരന്തരമായിട്ട് വിളിക്കാതിരിക്കാൻ പറ്റും.
വേറെ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല താങ്കൾ.
ഓരോ ഞാൻ സജീവ് മഞ്ഞക്കടമ്പലിനെയും ഫിൽസനെയും നാട്ടകം സുരേഷിനെയും UDF convener എന്ന നിലയ്ക്ക് ഞാൻ നിരന്തരമായി വിളിക്കുന്നതിന് പ്രത്യേകതയൊന്നുമില്ല.
അല്ല, അതിനുശേഷം പുള്ളി പോയതിനു ശേഷമാണ് രാജിവെച്ചത്.
പോയതിനു ശേഷം വിളിക്കുന്നില്ലല്ലോ, പിന്നെന്താ?
വിളിച്ച് പുള്ളി ഫോണിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ എടുത്ത് കാണിച്ചു താങ്കൾ വിളിക്കുന്നത്.
അല്ല, ഞാൻ അദ്ദേഹത്തെ വിളിക്കരുതെന്നോ അതിനൊന്നും വിലക്കൊന്നും ഞങ്ങൾ കൽപ്പിച്ചിട്ടില്ല.
കോംപ്രമൈസ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഒരു
അത് എൻ്റെ ജോലിയല്ലല്ലോ, അവരെ പാർട്ടിക്ക് അകത്തുള്ള അതിന്റെ തർക്കം കോപ്പറേറ്റ് ചെയ്യുന്ന ജോലി എൻ്റെ തന്നെ. UDF കൺവീനർ എന്നുള്ള നിലയിൽ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ജോലിയായിരിക്കും.
കോട്ടയത്ത് പരാതി.